എവിടെയാ മുത്തുമണികളെ, എവിടെയാടോ? എവിടെയാണെന്നാവോ എല്ലാവരും?
ഇല്ല.
എവിടെയാണ് എല്ലാവരും? ഉം? ആരുമില്ലേ? ഇതെന്ത് പറ്റി? ആരുമില്ലല്ലോ. എന്ത് പറ്റി? ആയ്, ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ഇതാരാ വന്നേക്കണേ? അടി മക്കളെ, ലൈക്ക് അടിക്കടാ, ലൈക്ക് അടി. അടിക്ക് മുത്തുമണി ലൈക്ക്. ഷോ 12.
12 പേരിൽ ആരാണ് മൊത്തം എനിക്ക് ഫസ്റ്റ് ആദ്യത്തെ ലൈക്ക് തരാൻ പോണ ആരാണ്? ആരടാ കുട്ടാ ലൈക്ക് തന്നത്? ഫസ്റ്റത്തെ ലൈക്ക്. അടി അടി മക്കളെ ലൈക്ക്. അയ്യേ, 12 മിനിറ്റായിട്ട് ഒരാളും ലൈക്ക് എന്ന് പറഞ്ഞാൽ മോശമല്ലേ മുത്തേ? ഒരാൾ പോലും ലൈക്ക് തന്നില്ലേ? എന്തുവാടേ, ഇത്രയും ദാരിദ്ര്യമാണോ നമ്മുടെ മലയാളീസ്? മോശം മോശം. ഇങ്ങനെ നോക്കണ്ട, ഞാൻ തിന്നണ നോക്കി നിൽക്കാൻ വന്നാണ്. തിന്നണ നോക്കിക്കാനാണ് കാര്യം പറഞ്ഞ. ലൈവിൽ വന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുക. സത്യം പറയട്ടെ, നിങ്ങൾ എന്തിനാ മക്കളെ ലൈവിൽ വന്നെ? സീരിയസ്ലി, നമ്മൾ ലൈവിൽ ചെല്ലുമ്പോൾ നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ ലൈവിൽ വന്നെ എന്തിനാ? എനിക്ക് പറഞ്ഞു പറഞ്ഞു മടുത്ത്, ഞാൻ ഇനി പറയണില്ല. ഇഷ്ടമുള്ളവരിൽ മാത്രം ലൈക്ക് അടിക്കുക, കമൻറ്റിൽ വരാം. കമൻറ്റിൽ വന്ന് നമുക്ക് ചാറ്റ് ചെയ്യാം. ഏതോ ഒരാളിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. കുമ്പളങ്ങ. ഓ, പുളി പുളി പുളി. വെണ്ടയ്ക്കുണ്ട്, കുമ്പളങ്ങച്ചാറുണ്ട്, ഗ്രീൻ പീസ് ആൻഡ് ഉരുളക്കിഴങ്ങുണ്ട്, സല്ലാസ് ഉണ്ട്. വേണോ? തരില്ല. ലൈക്ക് ഒരു ലൈക്ക് പോലും തരാത്ത പിശുക്കന്മാരാണ്, പിശുക്കന്മാരായ മലയാളീസ്. ഞാൻ അങ്ങനെ പറയുള്ളൂ, ഭയങ്കര പിശുക്കാണ്, ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഇല്ലാത്തവന്മാർ. ലൈക്ക് അങ്ങനെ രക്ഷപ്പെട്ടല്ലോ അല്ലേ? അയ്യോ, ആരാണ് മുത്തേ? ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ ലൈക്ക് അടിച്ച? എടാ, ലൈക്ക് അടിച്ചവന്റെ പേരൊന്ന് പറയോടാ. അമ്മ വ്യക്തി ഒന്ന് അറിയാൻ വേണ്ടിയാടാ കുട്ടാ. ഞാൻ ചാറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്, ഓൾ കമന്റ് ഇട്ടേക്കണത്. ആ പേരൊന്ന് പറയോ, ആ ലൈക്ക് അടിച്ച വ്യക്തി?
പേരെന്ന് പറയണ മുത്തേ? കമന്റ് സ്റ്റക്കായ? കമന്റ് സ്റ്റക്കായ? കമന്റ് സ്റ്റക്കാവൂല. എന്താണ് മുത്തുമണീസ് ആരൊന്നും മിണ്ടാതിരിക്കണേ? അഞ്ചു പേര്, അഞ്ചു പേരിൽ ഒരാൾ പോലും മിണ്ടല്ല. ആരോ ഒരാൾ ലൈക്ക് കേട്ടാ. ലൈക്ക് എന്ന വ്യക്തി. എടി, എന്റെ കമന്റ് ലാഗാണ്, അതുകൊണ്ടാണോ? അയാളൊരു കമന്റ് ഇട്ടേ നോക്കട്ടെ. എന്തുവാടേ എല്ലാരും ഇങ്ങനെ ദാരിദ്ര്യം പിടിച്ച പോലെ കാണാം. செல்வாக்கு மிண்டாலே அள்ளிக்கொள்ளாலே நெஞ்சு കൊന്നാലേ. മകലെ മകലെ മറന്ന പട്ടം. പട്ടം. എന്റെ മുത്തുമണി ഇങ്ങനെ നോക്കി നിന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ അടിയിൽ വന്ന് ചാറ്റിൽ വന്നാലേ നിങ്ങൾ ആരാന്നൊക്കെ എനിക്ക് മനസ്സിലാവുള്ളൂ. ഒരു കമന്റ് ഇത് ആരാണെന്നെങ്കിലും പറയോ എന്നിട്ട്. ചേട്ടാ, എന്തത്? മുളകടിച്ച് മുളകടിച്ച് മുളകടിച്ച്. ശോ, എന്റെ സൗന്ദര്യം നോക്കിക്കണോ? എനിക്ക് വയ്യ. അത് ഇനി നിങ്ങൾ കമന്റ് ഇട്ടിട്ട് എനിക്ക് എത്താത്താണോ? 91 പോയിന്റ് നാട്ടിലെങ്ങും പാട്ടായി. ഒന്നവിടെ നിന്നോട്ടാ, നിങ്ങൾ നോക്കുന്നു.
ഞാൻ ഇവൻ വരുമ്പോ ചായ കുടിക്കുമല്ലോ.
ഇഷ്ടമുള്ളവർ വന്നാൽ മതി ചാറ്റ് ചെയ്യാൻ.